നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr ക്ക് സാന്റോസിൻ്റെ അതിനിർണായകമായ മത്സരം കളിക്കാൻ കഴിഞ്ഞില്ല. Campeonato Paulista യുടെ Semi Final മത്സരം കൊറിന്ത്യൻസിനോട് ടീം തോൽക്കുന്നത് ബെഞ്ചിലിരുന്ന് കാണാനായിരുന്നു വിധി. Neymar ഉള്ളുലഞ്ഞുകൊണ്ട് പറയുന്നു, കളിക്കളത്തിൽ ഇറങ്ങണമായിരുന്നു എനിക്ക്, ഞാൻ അതാണ് ഏറെ ആഗ്രഹിച്ചത്, പക്ഷേ അത് സാധിച്ചില്ല, ദുഃഖമുണ്ട് എന്ന്. നെയ്മറുടെ പ്രതികരണം ഇപ്പോൾ വന്നിരിക്കുകയാണ്. അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ ആരാധകരോട് പറയുന്നു, എനിക്കാകെ വേണ്ടിയിരുന്നത് ഇന്ന് കളിക്കളത്തിൽ ഇറങ്ങുക എന്നുള്ളതായിരുന്നു. എന്നിട്ട് എൻ്റെ ടീമിനെ സഹായിക്കണമായിരുന്നു, എനിക്ക് കഴിയുന്ന പോലെ ടീമിനെ സഹായിക്കണമായിരുന്നു. പക്ഷേ കഴിഞ്ഞ വ്യാഴാഴ്ച എനിക്ക് ഒരു ചെറിയ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു, കംഫർട്ടബിൾ അല്ല എന്നൊരു ഫീലുണ്ടായി. ആൻഡ് അത് തീർച്ചയായിട്ടും ഇന്നത്തെ മത്സരം കളിക്കുന്നതിൽ നിന്ന് എന്നെ തടയുകയായിരുന്നു. ഇന്ന് രാവിലെ ഞങ്ങളൊരു ടെസ്റ്റ് നടത്തി. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് വീണ്ടും ആ ഒരു അസ്വസ്ഥത അനുഭവപ്പെട്ടു. അൺഫോർച്ചുനേറ്റ്ലി ഇത് ഫുട്ബോളിൻ്റെ ഭാഗമാണ്. ഇന്ന് നമുക്കത് ചെയ്യാൻ കഴിഞ്ഞില്ല, വിജയിച്ച് കയറാൻ കഴിഞ്ഞില്ല. പക്ഷെ നമ്മൾ ശക്തമായും കൂടുതൽ മികച്ച രൂപത്തിലും തിരികെ വരും. തീർച്ചയായിട്ടും നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആ പോരാട്ടങ്ങൾ നമ്മൾ തുടരുക തന്നെ ചെയ്യും എന്നാണിപ്പോൾ Neymar Jr പറയുന്നത്. Neymar ഇതിനു മുമ്പ് ആദ്യ സ്റ്റിൻറ്റിൽ സാന്റോസിനൊപ്പം കളിച്ചപ്പോൾ അദ്ദേഹം കളിച്ച എല്ലാ കൊമ്പനാറ്റോ പൗലിസ്റ്റുകളിലും ഫൈനൽ കളിച്ചിട്ടുണ്ട്. ഇത്തവണ അത് മുടങ്ങുകയാണ്. അദ്ദേഹം ഏറെ ആഗ്രഹിച്ചിരുന്നു ടീമിനെയും കൊണ്ട് സീസണിൻ്റെ തുടക്കത്തിൽ തന്നെ ഒരു കിരീടത്തിലേക്ക് പോകാൻ, പക്ഷെ അത് സാധിക്കുന്നില്ല. ഇനിയിപ്പോൾ അഞ്ച് മാസത്തെ കരാറാണെങ്കിൽ സാന്റോസിനൊപ്പം ഒരു കിരീടം എന്നുള്ളത് അദ്ദേഹത്തിന് സാധിക്കാതെ പോകും എന്നുള്ളതാണ് അതിലൊരു ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം. എന്തായാലും Neymar Jr എ സംബന്ധിച്ചിടത്തോളം മടങ്ങി വരവ് അദ്ദേഹം നല്ല രൂപത്തിൽ ആസ്വദിച്ച് വരുമ്പോഴാണ് ഈ ഒരു പരിക്ക് വന്നത്. ഇത് സീരിയസ് അല്ല എന്നാണ് എല്ലാ റിപ്പോർട്ടുകളും. അടുത്ത Brazil ഇൻ്റെ മത്സരത്തിന് അദ്ദേഹം അവൈലബിൾ ആയിരിക്കും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.